ആററിവുള്ള അറിവാളനാണ് മനുഷ്യൻ. അറിവുകളിൽ ദൃശ്യാർത്ഥവും അദൃശ്യാർത്ഥവുമുണ്ട്. അങ്ങനെയാകുമ്പോൾ അദൃശ്യമായ ഒന്നിനെ സങ്കല്പശക്തിയാൽ നിരൂപിച്ച് ദൃഢമായി ചെയ്യുന്ന കർമ്മമാണ് പിതൃക്കളെ ഓർത്തുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. ദൃശ്യമായ കാര്യങ്ങൾക്ക് വളരെ ദൃഢമായ ഒരു രൂപകൽപ്പന ഉണ്ടാകാം. എന്നാൽ അദൃശ്യമായ ഒന്നിനെ സങ്കല്പശക്തിയാൽ ഉണ്ടാക്കുന്നു. ഈ സങ്കല്പശക്തിക്ക് ശരിയായ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. അല്ലാത്ത പക്ഷം അത് ഒരു അർത്ഥമില്ലാത്ത തരത്തിൽ ആവും. ഗൃഹസ്ഥാശ്രമിയായ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരുപാട് ബാധ്യതകളുണ്ട്. അനുകൂലവും പ്രതികൂലവുമായ ഒരുപാട് ഘടകങ്ങൾ നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. ഇവയെല്ലാം തരണം ചെയ്താണ് നമ്മുടെ ജീവിതം. ഏതു കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിലും മർമ്മപ്രധാനമായി പറയുന്നത് പിതൃകർമ്മം തന്നെയാണ്. ശരീരത്തിലെ നാഡീവ്യൂഹങ്ങളിൽ മർമ്മവും മർമ്മപ്രധാനവും അധിപതിയും എല്ലാമുണ്ട്. അതുകൊണ്ട് എഴുപത്തിരണ്ടിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. എഴുപത്തിരണ്ടായിരം നാഡീനരമ്പുകളുടെ മർമ്മങ്ങൾ പ്രാധാന്യമർഹിക്കുന്ന പോലെ എഴുപത്തി രണ്ട് വിധം ശ്രാദ്ധങ്ങളുണ്ട്. അതിൽ പ്രധാനമായി പറയുന്നത് അന്നശ്രാദ്ധം, ആമശ്രാദ്ധം, ഹിരണ്യശ്രാദ്ധം എന്നിവയാകുന്നു. ഈ മൂന്ന് രീതികൾ ആദ്യം പറയുന്നത് ഉണങ്ങല്ലരി, എള്ള് ഇവ കൂട്ടിക്കുഴച്ച് ബലിയിടുന്ന സമ്പ്രദായത്തിനെ ആമശ്രാദ്ധം എന്ന് പറയുന്നു. പിതൃക്കളെ സങ്കല്പിച്ച് ആചാര്യന് ധനം ദാനം ചെയ്യുന്നത് ഹിരണ്യശ്രാദ്ധം എന്നറിയപ്പെടുന്നു. പാല്, ജലം, തേൻ, ചെറുള, എള്ള്, നെയ്യ് എന്നിവ കൊണ്ട് സങ്കല്പപൂർവം ബലിക്രിയകൾ ചെയ്യാമെന്നും പറയുന്നുണ്ട്. തിഥിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് ശ്രാദ്ധകർമ്മങ്ങൾക്ക്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാരണത്താലും ഏതു തിഥിയിലാണോ ആത്മാവ് ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നത് ആ തിഥിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നവവിധമായ പ്രാണനുകളിൽ ഒമ്പത് വിധം ഉള്ള പ്രാണനുകളിൽ നാല് വിധം ശരീരത്തിൽ നിന്നും സൂര്യലോകത്തേക്ക് പോകുന്നു എന്നും ബാക്കിയുള്ളവ ചന്ദ്രമണ്ഡലത്തിലേക്ക് ലയിക്കുന്നുവെന്നും, അതായത് ഭൂമിയിലേക്ക് ലയിക്കുന്നു എന്നും പറയപ്പെടുന്നു. ആ കാരണത്താൽ മോക്ഷം കിട്ടിപ്പോകുന്ന പിതൃക്കൾ യമലോകത്തിൽ നിന്നും ശ്രാദ്ധ സമയത്ത് ഭൂമിയിലേക്ക് വരികയും അല്ലെങ്കിൽ അന്ന് ഈ തിഥിയുമായി ലയനം ചെയ്യുകയും ആ ദിവസം ശ്രാദ്ധം ഊട്ടുകയും ചെയ്യുമ്പോഴാണ് ഫലം കൂടുന്നത് അല്ലെങ്കിൽ ഗുണം ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ശൂന്യവും പൂർണ്ണവും എന്നുള്ള രണ്ട് തത്വങ്ങളിൽ പൂർണ്ണമായ പ്രകാശത്തോടു കൂടിയിരിക്കുന്ന പൂർണ്ണത്തിൽ, പൂർണ്ണകലയോടുകൂടിയിരിക്കുന്നതിൽ വളരെ ഐശ്വര്യവത്തും അതുപോലെ അമാവാസി തിഥിക്ക് ഇടുന്നതുകൊണ്ട് ശൂന്യമായ അവസ്ഥയിൽ ഉണ്ടാകുന്ന യമലോകം എന്ന് പറയുന്നത് ആത്മാക്കൾ വിഹരിക്കുന്ന ഇടം എന്നാണ് അറിയപ്പെടുന്നത്. അഷ്ടമി തിഥി ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. അമാവാസിയെ പോലെ തന്നെ ബലിയിടുകയോ തർപ്പണം ചെയ്യുകയോ ചെയ്യുന്നതിൽ കറുത്ത ഷഷ്ടി കറുത്ത ഷഷ്ടി മുതൽ അമാവാസി വരെയുള്ളതിൽ സപ്തതി, അഷ്ടമി, നവമി, അതിൽ അഷ്ടക കാലം എന്നറിയപ്പെടുന്നു. അഷ്ടമി തിഥിക്ക് ശ്രാദ്ധകർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യമാണ് ഉള്ളത്. എന്നാൽ ഇടവം രാശി പിതൃക്കളുടെ അഷ്ടമരാശിക്കൂറാണ്. ആ കാരണത്താൽ ഇടവം രാശിയിൽ ശ്രാദ്ധം ഇടാറുകയില്ല, ശ്രാദ്ധം ഊട്ടാറുകയില്ല. തുലാം രാശി എന്നത് പിതാമഹന്മാരുടെ രാശി അല്ലെങ്കിൽ പിതൃക്കളുടെ രാശി എന്നറിയപ്പെടുന്നു. ഒരു കുടുംബത്തിൽ തുലാം രാശി ജാതകരുണ്ടെങ്കിൽ അവരെ പരമ്പര ജാതർ എന്ന് പറയുന്നു. അത് പരനും പരയും ആ കുടുംബത്തിൻ്റെ നിലനിൽപ്പും പൂർവികമായിട്ടുള്ള ബന്ധവും എല്ലാം ഇവരിലൂടെയാണ്. ഏഴാമത്തെ തലമുറ വീണ്ടും ജാതരാവുന്നു, അല്ലെങ്കിൽ ആ വംശത്തിലെ ഏഴാമത് ജനിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഏഴാമത്തെ തലമുറയായി വരുന്നവരാണ് പരനും പരയും, പരാദേവിയും പരനായിട്ടുള്ള ദേവനും ഒന്നിക്കുന്ന ഇടം എന്നാണ് പറയുന്നത്. കുലവും വംശ അഭിവൃദ്ധിക്കുമായിട്ടുള്ള കാര്യങ്ങൾ ഇവരിലൂടെ ചെയ്യാവുന്നതാണ്.
മാതാവും പിതാവും മരണപ്പെട്ടിട്ടുള്ളവർക്ക് കർക്കിടക മാസം പ്രാധാന്യമായി എടുത്ത് ചെയ്തു വരുന്നു ശ്രാദ്ധകർമ്മം. അതുപോലെ കുലത്തിന് അഭിവൃദ്ധിക്ക് വേണ്ടി, വംശത്തിന് അഭിവൃദ്ധിക്കായിട്ട് ചെയ്യുന്ന ശ്രാദ്ധകർമ്മങ്ങൾ തുലാം മാസത്തിന് പ്രാധാന്യം, തുലാം മാസത്തിലെ അമാവാസിക്കും തിഥികൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ശുഭം.